മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് മെയ് ഒന്നാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം ധനുരാശിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇടവത്തിലേക്കുള്ള വ്യാഴമാറ്റം പൊതുവെ ധനവും പൊരുളാധാരവും വർദ്ധിക്കുകയാണ് ചെയ്യുക. അത് ഓരോ രാശിക്കാർക്കും തങ്ങളുടെ സ്വന്തം ജാതകപ്പടി കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. വ്യാഴം ഉച്ചമാണോ നീചമാണോ രാജയോഗമാണോ ഹംസയോഗമാണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. ധനുരാശിയുടെ ശനിമാറ്റവും രാഹുകേതുമാറ്റവും നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വ്യാഴം ധനുരാശിക്ക് ആറാമിടത്തിലേക്കാണ് വരുന്നത്. ധനുരാശിയുടെ രാശിനാഥൻ വ്യാഴമായതിനാൽ രാശിനാഥൻ രാശിയുടെ ഏത് സ്ഥലത്ത് നിന്നാലും ബലമുണ്ടാകും. ബട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് സൈഡുകളാണ്. ആറാമിടത്തിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ രോഗം, പ്രശ്നങ്ങൾ, കടം, എതിർപ്പുകൾ, കേസുകൾ, ആവശ്യമില്ലാത്ത ചിലവുകൾ, പൊരുളാധാര കഷ്ടങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്നതും അവസാനിപ്പിക്കുന്നതും ആറാമിടമാണ്. സോ ഇതെല്ലാം ഉണ്ടാക്കാതെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആറാമിടത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ മേലെ പറഞ്ഞ അൺവാണ്ടഡ് പ്രോബ്ലംസ് ഫേസ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. സോ നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസ് ചെയ്യാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ആയാലും ജോബ്, വർക്ക് പ്ലേസ് എന്നിവിടങ്ങളിലായാലും കാം ആൻഡ് കൂളായി എല്ലായിടത്തും ബിഹേവ് ചെയ്യുക. ആറാമിടത്തിൽ പണം കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് വ്യാഴം കൊണ്ടുവരിക. സോ പണവിഷയത്തിൽ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ ധനുരാശിക്കാരോ ധനുലഗ്നക്കാരോ ആണെങ്കിൽ വ്യാഴദശ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ വ്യാഴം നിങ്ങൾക്ക് വളരെയധികം നല്ല കാര്യങ്ങൾക്ക് കൈക്കൊടുക്കും. അടുത്തത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരോട് പറയാനുള്ളത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. വ്യാപാരം വലുതാക്കാനുള്ള പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിലും ഈ വർഷം വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും തീരുമാനങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ പ്രശ്നങ്ങളിൽ കൊണ്ടുവിടും. പെട്ടെന്ന് പണം സമ്പാദിക്കുവാനുള്ള ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ധനുരാശിക്കാർ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. വിചാരിച്ച നേരത്ത് വിചാരിച്ച ഫലം കിട്ടണമെന്നില്ല. സോ എടുക്കുന്ന കാര്യങ്ങളിൽ വളരെയധികം ചിന്തിച്ച് ശ്രദ്ധ കൊടുത്ത് ചെയ്യുക. തൊഴിൽ, വ്യാപാരം നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ മാത്രം ചെയ്യുക. അത് വിപുലീകരിക്കുകയോ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിനോ പോകാതിരിക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്ക് ഇതൊന്നും ബാധിക്കുകയില്ല. സമാധാനപരമായി ഈ വർഷം കടന്നുപോകും. വീട്, വാഹനം, സ്ഥലം തുടങ്ങിയ വിഷയങ്ങൾക്കെല്ലാം അധികം കടം വാങ്ങി വാങ്ങുവാതിരിക്കുന്നതാണ് നല്ലത്. വളരെ നന്നായി ഒത്തുപോകുന്ന കല്യാണാലോചനകൾ മാത്രം എടുക്കുക. അല്ലെങ്കിൽ കുറച്ച് ഹോൾഡിൽ വെക്കുന്നതും തെറ്റില്ല. വളരെ പെട്ടെന്ന് തീരുമാനമെടുത്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആറാമിടത്തിലെ വ്യാഴം പലതരത്തിലുള്ള തടസ്സം കല്യാണാലോചനകൾക്ക് കൊണ്ടുവരും. സോ വ്യാഴത്തിൻ്റെ നോട്ടമുള്ള വ്യാഴദശയുള്ള ആലോചനകൾ ഉണ്ടെങ്കിൽ കല്യാണം നടത്താം. ആരോഗ്യം നോക്കുമ്പോൾ വയറ് സംബന്ധിച്ച രോഗങ്ങൾ, പ്രശ്നങ്ങൾ ഉള്ളവർക്കും കുറേ നാളുകളായി മാറാതെ കിടക്കുന്ന രോഗങ്ങൾക്കെല്ലാം നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും.
ചില രോഗങ്ങളെല്ലാം പൂർണ്ണമായും ശരിയാകും. മനസ്സിലാക്കാൻ പറ്റാതെയുള്ള രോഗങ്ങൾ മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാനും രോഗം മാറുവാനും സാധിക്കും. അങ്ങനെ നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പണം വാങ്ങുന്നതും കൊടുക്കുന്നതും അളവുക്കധികമായി കടം വാങ്ങുന്നതും പരിചയമില്ലാത്ത ആളുകളുടെ കൂടെ ബിസിനസ് ചെയ്യുന്നതുമെല്ലാം കൂടുതൽ പണനഷ്ടം ഉണ്ടാക്കും. ഇതെല്ലാം ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങൾ സേഫാകും. കുറച്ച് ലൈഫിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാകുമെങ്കിലും അത് പഴയപടി നല്ല ലെവലിൽ ആയി മാറും. ഈ വർഷം എല്ലാത്തിലും കൂൾ ആൻഡ് കാമായി എല്ലാ വിഷയങ്ങളും ഡീൽ ചെയ്താൽ നിങ്ങൾക്ക് ഈ വർഷം വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും, ഈസിയായി പോകും. കാരണം നിങ്ങൾക്ക് ശനിയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഇല്ല. സോ ഈ വർഷം നല്ല രീതിയിൽ പോകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.